എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി നാരങ്ങാച്ചാറാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഒരു വർഷം ഇരുന്നാലും കേടാകത്തില്ല. ഇതിലൊരു തുള്ളി എണ്ണയോ വിനാഗിരിയോ ഒന്നും ചേർക്കണ്ടാത്ത നല്ല healthy ആയിട്ടുള്ള ഒരു വെറൈറ്റി നാരങ്ങാച്ചാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ഒരു പത്ത് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്ത നാരങ്ങ എടുക്കണം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചേർത്ത് ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളച്ച് വരുന്നേ ഉള്ളൂ. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ വെള്ളത്തിൽ തന്നെ ഒരു അഞ്ച് മിനിറ്റ് കിടന്നോട്ടെ. നമുക്കിത് വാങ്ങി വെക്കാം. ഇനി നമുക്കതിനായിട്ടൊരു ചെറിയ മസാല തയ്യാറാക്കാം. പാൻ അടുപ്പിൽ വെച്ചതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു ഏലക്കായുടെ അരി, ഒരു ഏലക്ക മതി. അതിൻ്റെ തൊലി കളഞ്ഞ അരി മാത്രം ചേർത്ത് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒന്ന് ചുവന്ന് വരുന്നത് വരെ വറുത്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കണം. നമുക്കിത് വാങ്ങി വെച്ചിട്ടുണ്ട്. തണുക്കുമ്പോൾ നമുക്ക് തരിതരിപ്പായിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്ത് വെക്കാം. നാരങ്ങ ഇപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് വെള്ളത്തിൽ കിടക്കാൻ തുടങ്ങിയിട്ട്. നമുക്കിതിൽ നിന്നെടുത്ത് നന്നായിട്ട് ഒട്ടും ഈർപ്പമില്ലാതെ തുടച്ച് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് വെക്കാം. അങ്ങനെ നാരങ്ങ എല്ലാം തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കീറി ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കുരു മുഴുവനായിട്ട് നീക്കം ചെയ്യാനായിട്ട് പറ്റും. ഒരു അരി പോലും ഇല്ലാതെ, കുരു ഒന്നും ഇല്ലാതെ നമ്മൾ ഇത് മുഴുവൻ അരിഞ്ഞെടുക്കണം. ഒട്ടും കയ്പില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു നാരങ്ങാച്ചാറാണേ. അപ്പോൾ ഇത് മുഴുവനായിട്ട് ഞാൻ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ബൗളിലേക്കിട്ട് ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരുപാട് അങ്ങ് അരഞ്ഞു പോകണ്ട, ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അരിയെല്ലാം മാറ്റി എടുത്തിട്ടാണ് നമ്മളിങ്ങനെ അരച്ചെടുക്കുന്നത്. ഒട്ടും കയ്പില്ല. നമ്മളിങ്ങനെ നാരങ്ങ അരച്ചെടുക്കുമ്പം സാധാരണ കയ്പ്പ് വരേണ്ടതാണ്. പക്ഷേ നമ്മൾ ബാക്കിയുള്ള ചേരുവകളും കൂടെ ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനൊട്ടും കയ്പില്ലാത്ത നല്ലൊരു സൂപ്പർ അച്ചാറാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. വീണ്ടും ആ പാൻ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ അരച്ചെടുത്ത നാരങ്ങയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ചെറിയ പീസസൊക്കെ ഉണ്ട്, അത് കുഴപ്പമില്ല. ഇനി ഇതിലെ ജലാംശം വറ്റുന്നത് വരെ നമുക്ക് തുടരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നന്നായിട്ടിത് ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടെ തിക്കായിട്ട് വരുന്നത് വരെ തുടരെ ഇളക്കണം.
ഇപ്പം വെള്ളമൊക്കെ വന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് ശർക്കര പൊടിച്ചതാണ് ചേർക്കുന്നത്. ശർക്കരയുടെ പൊടിയാണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്, ഉപ്പ് കല്ല്. അതുകൂടെ ചേർത്ത് വീണ്ടും നന്നായിട്ട് ഇളക്കണം. ശർക്കര ചേർത്ത് കഴിയുമ്പോൾ ഒന്നുകൂടെ ലൂസായിട്ട് വരും. ഇതിലധികം ഉപ്പൊന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് ഉപ്പ് കുറച്ചുകൂടെ വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. നന്നായിട്ട് ഇളക്കി നമ്മൾ പൊടിച്ച് വെച്ച ആ പൊടികൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയായി അതും ഒന്ന് കുറുകി വരണം. പൊടികൾ ചേർത്ത് വീണ്ടും ഇളക്കി ഇതിലെ വെള്ളം കുറച്ചുകൂടെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് എരിവുള്ള മുളക് പൊടി രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ കാശ്മീരി ചില്ലി പൗഡർ, ഇത്രയും ചേർത്ത് നമുക്ക് നന്നായിട്ട് ഇത് ഇളക്കി ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കണം. പിരിയൻ മുളകിൻ്റെ പൊടിയാണ് ഞാൻ അവസാനം ചേർത്തത്. ഇനി അതിലേക്കൊരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. ഇതിൽ വിനാഗിരി ചേർക്കണ്ട, നല്ലെണ്ണ ഒരെണ്ണയും ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു വർഷം കഴിഞ്ഞാലും ഇത് കേടാകാതെ ഇരിക്കുന്ന നല്ല കിടിലൻ ഒരച്ചാറാണ്. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ അച്ചാർ. ഇതിനൊട്ടും കയ്പില്ല. അപ്പം നല്ല healthy ആയിട്ടുള്ളൊരു നാരങ്ങ അച്ചാറാണ്. അപ്പം നന്നായിട്ട് വെള്ളമെല്ലാം വറ്റി തയ്യാറായിട്ടുണ്ട്. നമുക്കിത് തണുക്കുന്നതിനായിട്ട് വാങ്ങി വയ്ക്കാം. അപ്പം ഞാനൊരു ബൗളിലാക്കിയിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുപ്പികളിലാക്കി അടച്ച് സൂക്ഷിക്കാം. അപ്പം ഈ പിക്കിളൊന്ന് തയ്യാറാക്കി നോക്കണേ. Thank you.